Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ I S R ഒയിലൊരു ജോലി നോക്കുന്നവർക്ക് പുതിയൊരു വിജ്ഞാപനം ഇതാ റിലീസായിട്ടുണ്ട്. I S R O Indian Space Research ഓർഗനൈസേഷനിലേക്ക് N R S C National Remote Sensing സെൻറ്ററിലേക്കാണ് വാക്കൻസികൾ റിലീസായിട്ടുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിൻ്റെ കീഴിൽ I S R O ജോലി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാൻ പറ്റും. ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓരോ പോസ്റ്റ് കോഡാണ് ഇവിടെ പറയുന്നത്. ആർ എസ് സെവൻറ്റീൻ പോസ്റ്റ്, അതിലേക്ക് എം ഇ അല്ലെങ്കിൽ എം ടെക് റിമോട്ട് സെൻസിങ്ങിൽ, അതുപോലെ ജി ഐ എസ് ജിയോ ഇൻഫോർമാറ്റിക്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓർ ഇക്വാലൻറ്റ് തത്തുല്യമായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ ബി ഇ അല്ലെങ്കിൽ ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷ അയക്കാൻ പറ്റും. ഇതാണ് ക്വാളിഫിക്കേഷൻ. ആർ എസ് പതിനെട്ടിലേക്ക് M S C, M S C Tech, M E, M Tech in geology, applied geology or equivalent തത്തുല്യമാണെങ്കിലും apply ചെയ്യാൻ പറ്റും. ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ. ഓക്കെ, ആർ എസ് പത്തൊമ്പതിലേക്ക് M S C, M S C Tech, M E, M Tech in remote sensing or G I S or remote sensing and G I S, അതല്ലെങ്കിൽ geo informatics or geomatics, geo spatial information science, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പേഷ്യൽ ഇൻഫർമേഷനിൽ എം ടെക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ B S C in botany അല്ലെങ്കിൽ forestry, agriculture, geography, ecology and environmental science or equivalent ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർ എസ് പത്തൊമ്പതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിഫിക്കേഷൻ കുറച്ച് ലോങ് ആണ്, ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പി എസ് സീറോ ഫോറിലേക്ക് അപ്ലൈ ചെയ്യാൻ ഡോക്ടറൽ ഡിഗ്രി ജിയോളജിയിലാണ് വേണ്ടത്. അതിൻ്റെ കൂടെ M S C, M S C Tech, M Tech in geology തുടങ്ങിയ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പി എസ് സീറോ ഫൈവിലേക്ക് doctoral degree or M Tech in the field of meteorology, അതുമല്ലെങ്കിൽ atmospheric science, climate science, earth science, climate modelling, earth system modelling, land surface modelling or equivalent, ഈ പറയുന്ന സ്ട്രീമിൽ ഒരു എം ടെക് ഫീൽഡ് വേണം. Okay, P S B zero ടുവിലേക്ക് നിങ്ങൾക്ക് masters degree in the field of forestry, agro forestry, agriculture science, environmental science, remote sensing and G I S തുടങ്ങിയ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതിൻ്റെ കൂടെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഫോറസ്ട്രിയിലോ അഗ്രികൾച്ചർ സയൻസിലോ നിങ്ങൾക്കുണ്ടാവണം. നാല് വർഷത്തെ ഡിഗ്രി കോഴ്സാണ് പറയുന്നത്. പി എ ഐ സീറോ ഫോറിലേക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസിലോ ജിയോ ഇൻഫോർമാറ്റിക്സിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പി എ ഐ സീറോ ഫൈവിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. റിമോട്ട് സെൻസിങ് ആൻഡ് ജി I എസിലോ ജിയോ ഇൻഫോർമാറ്റിക്സിലോ അല്ലെങ്കിൽ ജിയോ സ്പേഷ്യൽ ടെക്നോളജിയിലോ spatial science, spatial information technology തുടങ്ങിയ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം. അതിൻ്റെ കൂടെ ബാച്ചിലേഴ്സ് ഡിഗ്രി അഗ്രികൾച്ചറിൽ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ agriculture information technology, physics, environmental science, geography or equivalent ആണ് വേണ്ടത്. ബാച്ചിലേഴ്സ് ഡിഗ്രി, മാസ്റ്റേഴ്സ് ഡിഗ്രിയും വേണം. ആ കാര്യം കൂടി ഓർത്തിരിക്കുക.
J R F two five പോസ്റ്റിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ഫിസിക്സ് അല്ലെങ്കിൽ oceanography, ocean science, marine science, earth system science, geophysics, applied geophysics or equivalent, ഇതാണ് qualification. J R F two സിക്സിലേക്ക് masters degree തന്നെയാണ്. ഫിസിക്സിലോ അറ്റ്മോസ്ഫിയറിക് സയൻസിലോ മെറ്റീറിയോളജിയിലോ എർത്ത് സിസ്റ്റം സയൻസിലോ അല്ലെങ്കിൽ ക്ലൈമറ്റ് സയൻസിൽ അതും അല്ലെങ്കിൽ ജിയോ ഫിസിക്സ് ഓർ ഇക്വാലൻ്റ് ആണ് J R F two six പോസ്റ്റിലേക്ക്. പിന്നെ J R F two seven പോസ്റ്റിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി റിമോട്ട് സെൻസിങ്ങിലോ അല്ലെങ്കിൽ G I S, remote sensing and G I S, geo informatics, geomatics, geo spatial technology, spatial information technology തുടങ്ങിയ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. J R F two eight പോസ്റ്റിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഫിസിക്സിൽ, അറ്റ്മോസ്ഫിയറിക് സയൻസിൽ, meteorology, earth system science, climate science, geo physics, geo informatics, remote sensing തുടങ്ങിയ ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ, ഞാൻ റിപ്ലൈ തരാം. ഇനി ഏജ് ലിമിറ്റ് വരുന്നത് ജെ ആർ എഫിലേക്ക് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ R S M S C based ആണെങ്കിലും ഇരുപത്തെട്ട് വരെ, R S M tech based ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും, P A I, P S I പിന്നെ പി എസ് ബി പോസ്റ്റുകളിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ജനറൽക്കാരുടെ ഏജ് ലിമിറ്റ് വരുന്നത്. ഇതുകൂടാതെ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം വയസ്സിന് ഇളവും കൊടുക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. പിന്നെ ഈ ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങളെല്ലാവരും പേയ്മെൻറ്റ് അടയ്ക്കണം. പക്ഷേ പെൺകുട്ടികൾക്കും എസ് സി എസ് ടിക്കാർക്കും പി ഡബ്ല്യു ബി ഡിക്കാർക്കും എക്സ് സർവീസ് മാൻമാർക്കും നിങ്ങൾക്ക് സെലക്ഷൻ പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇരുന്നൂറ്റമ്പത് രൂപ റീഫണ്ട് ആവും. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി വിഭാഗത്തിൽ വരുന്ന ബോയ്സിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ റീഫണ്ട് ആവില്ല. ആ കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് അവർ നടത്തുന്നത്. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനൊന്നാം തീയതിയാണ്. ജൂലൈ പതിനൊന്നിന് മുന്നേ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അയക്കണം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അപേക്ഷ അയക്കേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താല്പര്യമുള്ള എലിജിബിളായവർ എന്ത് ചെയ്യുക, ഇതിലേക്ക് അപേക്ഷ അയക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് പെട്ടെന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഒരു അടിപൊളി ചാൻസ് തന്നെയാണ് I S R O ജോലി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.